പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണ സമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. Max triple nine M W C Max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുള്ളിൽ. Max triple nine, Palakkad road, മേലെ പട്ടാമ്പി.
യു എ ഇയിൽ വെച്ച് നടന്ന ഏഷ്യൻ യോഗ ചാമ്പ്യൻഷിപ്പിൽ ജൂനിയർ വിഭാഗത്തിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ wadakkanchery model boys higher secondary സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥി സി വി അർജുനെ അനുമോദിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന യോഗം wadakkanchery മുനിസിപ്പാലിറ്റി വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് എട്ട് മുതൽ പതിനൊന്ന് വരെ യു എ ഇയിൽ വെച്ച് നടന്ന ഏഷ്യൻ യോഗ ചാമ്പ്യൻഷിപ്പിൽ ജൂനിയർ വിഭാഗത്തിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ wadakkanchery model boys higher secondary സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥി സി വി അർജുനെ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് അനുമോദിക്കുകയും പൊന്നാടയണിയിക്കുകയും ചെയ്തു. wadakkanchery മുനിസിപ്പാലിറ്റി വൈസ് ചെയർപേഴ്സൺ ഷീല മോഹനൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
അമ്മയുടെയൊക്കെ കണ്ണ് നിറയുന്നുണ്ടായിരുന്നു മോനെ കുറിച്ചൊരു വേദിയിൽ ഇങ്ങനെ സംസാരിക്കുമ്പോൾ. അതെല്ലാ അച്ഛനമ്മമാർക്കും അങ്ങനെ തന്നെയാണ് അല്ലേ? നമ്മുടെ മക്കളെ കുറിച്ചിട്ട് ഏറ്റവും നല്ല അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ ഏറ്റവും നല്ല രീതിയിൽ ഇത്തരത്തിലൊരു ആ, സാഹചര്യമൊക്കെ വരുമ്പോൾ അവരാണ് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അർജുൻ ആ പോയ പോലെ തന്നെ ഒന്നാമതായി തിരിച്ചെത്തി അതിൻ്റെ സന്തോഷം പങ്കുവയ്ക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളും മറ്റ് അധ്യാപകരും ഒ എസ് എയും wadakkanchery നഗരസഭയും എല്ലാവരും ഒത്തൊരുമിച്ച് ഇന്ന് അർജുനെ അനുമോദന ചടങ്ങ് ഇവിടെ നമ്മൾ അനുമോദിക്കുകയാണ്.
wadakkanchery മുനിസിപ്പാലിറ്റി വിദ്യാഭ്യാസ standing committee chairman C V Muhammad Basheer യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. Ward councillor Sandhya Kodakkadath, P T A president C R Nishad, mother P T A president Sajini Jipson, പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ ഭാരവാഹികളായ സതീഷ് കുമാർ, അജിത് കുമാർ മല്ലയ്യ, V V Francis, staff secretary Rachel Paul, V N Savitha, high school headmistress M M Seema തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
You are watching V C V News.